വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഡ്രീംസ് കോട്ടയം ടൂർണമെന്റ് 47-ാം സ്ഥാനം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേരുക.
നടക്കുന്ന പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ നിന്ന് വിജയം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കി കടന്നെത്തിയ 14 കായിക താരങ്ങൾ. കാലൊന്നിടറിയാൽ കയ്യൊന്നഴഞ്ഞു പോയാൽ കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക ഈ കളിക്കളം എന്ന ലക്ഷ്യത്തോടെ ഒരു പുറത്ത് ബേസ് പെരുമ്പാവൂരിന്റെ നീലപ്പട, മറുപുറത്ത് പൂരനഗരി തൃശൂരിന്റെ മണ്ണിൽ നിന്ന് കൊത്തൊള്ളിക്കരയുടെ കളിക്കൂട്ടുകാരായി മൈത്രി kothollikara ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിൽ കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടപൊരുതാനിറങ്ങി എതിരിട്ട് നേടിയ പടപ്പോരാളികളുടെ നെഞ്ചുറപ്പുമായി മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകൾ നീന്തി കടക്കുന്ന നിധി വേട്ടക്കാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് കളിയരങ്ങിൽ കമ്പ കയറുകൊണ്ട് കളിക്കളം പിടിച്ചടക്കാൻ കടന്നെത്തിയ കാലാൾ പടയണികളുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടത്തിലേക്ക് കളിക്കളം.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി സാമ്രാജ്യത്വ അധിനിവേശ പോരാട്ടങ്ങൾക്ക് പെരുമ്പറ മുഴക്കി അറബിക്കടലിന്റെ തിരമാലകൾക്ക് പോലും ചെഞ്ചായം പൂശിയ സാമൂതിരി പടയുടെ നാവിക പടനായകൻ കുഞ്ഞാലി മരക്കാരുടെ വീര്യശൗര്യം ഇടനെഞ്ചേറ്റി ഈ പടക്കളത്തിൽ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് എതിരാളികൾക്കുമേൽ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് കനക കിരീടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ തന്നെ കായിക കരുത്തിന്റെ മികവുമായി 14 കായിക താരങ്ങൾ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ നാട്ടു നന്മയുടെ നാട്ടുവെളിച്ചം വിരുന്നെത്തുന്ന നാട്ടിട വഴിയിൽ മന്തിപ്പാറയുടെ മണ്ണിലെ വായനശാലയുടെ കയ്യും പിടിച്ച് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വൈകുന്നേരങ്ങൾ ആനന്ദകരമാക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ പോരാട്ടം. നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിലേക്ക് അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറനോക്കികൾക്ക് മുന്നിൽ ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളായി കാടിറങ്ങി വന്ന കാട്ടു കൊമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച്
കളിവീട്ടിയിൽ കടഞ്ഞെടുത്ത കാൽക്കരുത്തും കാച്ചിയെടുത്ത കൈക്കരുത്തുമായി അങ്ങ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള കളിക്കളങ്ങളിൽ നരനായും നരിയായും നരസിംഹമായും അവതാര പിറവിയുടെ വിശ്വരൂപം പുറത്തെടുത്ത് വട്ടം നിൽക്കുന്ന എതിരാളികളോട് വഴി മാറണം മുണ്ടക്കൽ ശേഖര ആജ്ഞാപിച്ച് കമ്പക്കയറിൽ സവാരി ഗിരിഗിരി നടത്തുന്നവർ കൈയടിച്ച്.
കൈപ്പിടിയിലൊതുക്കി.